Hi, welcome back NANGELI TALKING. വളരെ വിഷമകരമായൊരു ന്യൂസായിരുന്നു കണ്ടത് 2-3 ദിവസം മുന്നേ. വിജയ് പങ്കെടുത്തൊരു വേദിയിൽ കുറേ പേര് ജീവൻ പൊലിഞ്ഞു പോയി. ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് സത്യം ഇത് മുന്നേ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ ആ വീഡിയോയിലാണ് അതന്നെ പറയും. എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലുള്ളവരും ഇങ്ങനെ സംഭവിക്കരുതെന്ന് എനിക്ക് അപേക്ഷയുള്ളൂ. കാരണം ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നമുക്ക് ആരാധിക്കാം, ഒരു aradhana ഉണ്ട് എന്നും അറിയാം നമുക്ക്. ഏകദേശം ആ ഒരാൾ വന്ന് ഇത്ര ആൾക്കാരവിടെ വരുമെന്നും ഇത്ര തിക്കും തിരക്കുണ്ടാവും നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാം, നമ്മൾ ബലിയാടാവാതിരിക്കുക. അവർക്ക് വേണ്ടത് എന്താ, അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇത്ര അധികം ജനങ്ങളുണ്ട് എന്നും ഇത്രയധികം ആൾക്കാരുണ്ട് എന്നും ഒരു മറ്റൊരു മേ ബി പാർട്ടി ബേസ് ആണെങ്കിൽ ഒരു പാർട്ടിക്ക് മറ്റൊരു പാർട്ടി ഞാൻ പാർട്ടി എനിക്കറിയില്ല പാർട്ടിയെ കുറിച്ച്, ഒരു പാർട്ടിക്ക് മറ്റൊരു പാർട്ടീനെ അറിയിക്കാനും കൂടി ഒരു അവസരം കൂടിയാണ് ഇവർ ഇങ്ങനെ പൊതുവേദിയിൽ വരുമ്പോൾ. അപ്പോൾ അവരിങ്ങനെ മേ ബി അനൗൺസ് ചെയ്യുന്നുണ്ടായിരിക്കും, ഇന്ന വേദിയിലേക്ക് വരണം, ഇന്നടത്തേക്ക് വരണം, ഇന്ന ആൾ വരുന്നുണ്ടെങ്കിൽ പലയിടത്തും പ്രൊമോഷൻസ് കൊടുക്കുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ സ്വയം ചിന്തിക്കുക, ഞാനവിടെ പോകണോ, അവിടെ എത്രമാത്രം തിരക്കുണ്ടാവും, അവിടെ എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമോ? പ്രത്യേകിച്ച് എനിക്ക് പത്രം കണ്ടിട്ട് എനിക്ക് ഒരു വാർത്ത എനിക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്ന് എനിക്കറിയില്ല എങ്ങനെ, ഞാനൊരു അമ്മയായതും കൊണ്ട് എനിക്കത് ആ വേദന എനിക്ക് താങ്ങാൻ പറ്റാത്തൊരു ന്യൂസായിരുന്നു. അതായത് 2 വയസ്സുള്ള കുട്ടിയുടെ അമ്മ അവിടെ പോയിരിക്കുകയാണ്, ആ അമ്മ ഒന്നും ഇല്ല. മീൻസ് ആ അവർ വിജയുടെ ഒപ്പം ഒരു selfie എടുത്തിട്ട് തിരികെ വരാമെന്ന് പറഞ്ഞ് പോയ ആളെ കാണാണ്ടായപ്പോൾ അന്വേഷിച്ച് ഇങ്ങനെ അപകടം ഉണ്ടായെന്ന് അന്വേഷിച്ചപ്പോഴാണ് ആളില്ല, ആൾ തിക്കിലും തിരക്കിലും പെട്ട് പോയി. ആ കുഞ്ഞു മകൾ, 2 വയസ്സുള്ള കുട്ടി, നമുക്ക് ഒരമ്മയ്ക്ക് മനസ്സിലാവും. ഒരു 10 മിനിറ്റ് നമ്മളെ കാണാണ്ടാവുമ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ ഹൃദയം എത്ര മാത്രം വേദനിക്കുന്നെന്ന്, ആ കുഞ്ഞ് നമ്മളെ എത്രത്തോളം ആഗ്രഹിക്കുന്നത് എന്നുള്ളതും നമുക്കറിയാം. അപ്പോൾ നമ്മൾ അത്തരം സന്ദർഭങ്ങളിൽ ദയവ് ചെയ്ത് മാക്സിമം ഇത്രയും തിക്കിലും തിരക്കിലൊക്കെ പോവാതിരിക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും തിക്കിലും തിരക്കിലുള്ള നമ്മൾ കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് നമ്മുടെ മക്കളോടും കൂടി കാണിക്കുക. ആരാധനയാവാം, പക്ഷേ ഇങ്ങനെ ഇത്രയും തിക്കിലും തിരക്കിലൊക്കെ പോകാന്നൊക്കെ നമുക്കറിയില്ല, എത്രത്തോളം സേഫാണെന്ന് അറിയില്ല. ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് മാക്സിമം പോവാതിരിക്കുക. എങ്ങനെ ഇത്രയും ജനങ്ങൾക്കിടയിൽ എങ്ങനെ ഒരു selfie കൊണ്ട് എന്ത് ഗുണമാണ് കിട്ടുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഒരു നടനെ കണ്ടു, അല്ലെങ്കിൽ ഏതെങ്കിലും പോപ്പുലറായിട്ട് ഒരാളെ കണ്ടു, അയാളെ കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് അയാളുടെ ഒപ്പം നിന്നൊരു selfie എടുത്തത് കൊണ്ട് നമുക്കോ അയാൾക്കോ എന്തെങ്കിലും ഗുണമുണ്ടോ? യാതൊരു ഗുണമില്ല. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്. നേരെ മറിച്ച് നമുക്ക് അയാളെ പേഴ്സണലായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്, വളരെ പേഴ്സണലായിട്ട് അറിയുന്ന ആളാണ്, നമ്മുടെ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും ഫങ്ഷന് വന്ന ആളാണ്, നമുക്കൊരു selfie എടുക്കാം. എന്തുകൊണ്ടാണ്? നമുക്ക് അഭിമാനത്തോട് പറയാം, നമ്മുടെ വീട്ടിലേക്ക് വന്നു, നമ്മുടെ ഒരു ആവശ്യത്തിന് വന്നു, നമ്മുടെ ഒരു കാര്യത്തിന് വന്നു, നമ്മുടെ ആളാണ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു selfie എടുക്കുന്നൊരു തെറ്റുമില്ല. അല്ലാതെ ഈ തിക്കിലും തിരക്കിലും ഇവർ ഇവരുടെ ആവശ്യങ്ങൾക്കോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വന്നിട്ട് നമ്മൾ അവിടെ പോയി നിന്നിട്ട് അവരൊപ്പം നിന്നൊരു selfie എടുക്കുന്നതിന് നമുക്ക് എന്ത് കാര്യമുള്ളതെന്ന് എനിക്കതൊരു വെറും വേസ്റ്റായിട്ടാണ് തോന്നുന്നത്. വെറും വേസ്റ്റായിട്ടെന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ ഇങ്ങനെ ഉടച്ച് കളയണ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് ചെയ്യാതിരിക്കുക, അവരവരുടെ പാട്ടിന് വിടൂ. അവർ ഫേമസ് ആണ്, അവർ പോപ്പുലറാണ്, അവർ റെസ്പെക്റ്റ് ചെയ്യേണ്ടവരാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ അവരവരുടെ വഴിക്ക് വിട്. അവരും നമ്മളെപ്പോലെ മനുഷ്യരാണ്, നമ്മളെപ്പോലെ വ്യക്തികളാണ്. അങ്ങനെ വിടുക. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, പോരാ കണ്ടു ഓക്കെ, ആളുടെ കാര്യം നോക്കും, നമ്മൾ കാര്യം. ഇപ്പോൾ അടുത്ത് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. ഇങ്ങനത്തെ തിക്കിലും തിരക്കിലും ഒരു സ്റ്റേജിൽ വരുന്നു എന്ന് പറയുന്നില്ല. അടുത്ത് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഹലോ നമുക്ക് പറയാം. നമുക്ക് അവർ നമ്മുടെ അടുത്ത് മിങ്കിൾ ചെയ്യാൻ, ചിരിക്കാൻ ഇഷ്ടപ്പെടും, സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന നമുക്ക് സംസാരിക്കാം. അതില്ലെങ്കിൽ അവരവരുടെ പാട്ടിന് വിടുക, നമ്മൾ നമ്മുടെ പാട്ടിന് പോരുക. വളരെ വേദന ഉണ്ടായി. പിന്നെ കുഞ്ഞു മക്കളെയൊക്കെ വിടാതിരിക്കുക ഇങ്ങനത്തെ സമയങ്ങളിലൊക്കെ. ഈ ചെറിയ മക്കളൊക്കെ ആ ഫാനാണ്. പിന്നെ കുറേ വീഡിയോസ് ഈ കുട്ടികൾ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യും. അതായത് ഭയങ്കര BGM ഒക്കെ ഇട്ട് ഭയങ്കര ഓരോരുത്തരുടെ ഫോട്ടോസൊക്കെ വെച്ച് നമ്മൾ നമ്മുടെ ഫോട്ടോസൊക്കെ ചെയ്യുന്നത്, ഈ നടന്മാരൊക്കെ ഫോട്ടോസൊക്കെ വെച്ച് പിന്നെ അത് കണ്ട് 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 അതൊരു ക്രേസായി മാറും. പിന്നെ അവിടേക്ക് പോകണ ആളെ കാണണം, ആ ഒരു കണ്ട് കഴിഞ്ഞിട്ടുള്ള ആ ഒരു മറ്റുള്ളവരിലേക്ക് അറിയണം ആ ക്രേസ്. പിന്നെന്താ വെച്ചാൽ എനിക്ക് തോന്നുന്ന കാര്യം, മറ്റുള്ളവരിങ്ങനെ കളിയാക്കുമല്ലോ, ഓ ഇവന് ഭയങ്കര ഇഷ്ടമാട്ടോ, ഇവന് ആളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പുള്ളിയുടെ ഉള്ളിൽ എനിക്കിഷ്ടമാണ്. പിന്നെ ആ പറയുന്നവരുടെ ഉള്ളിലേക്ക് പിന്നെയും നമ്മൾ അവരെ കാണിക്കാൻ അല്ലെങ്കിൽ അവരറിയാൻ അങ്ങനെയും ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അതിലൊന്നും ഒരു അർത്ഥമില്ല. അമിതമായ aradhana അത് പാടി ആരാധനയാവാം നമ്മുടെ ഹൃദയത്തിൽ തൊട്ട് നമുക്ക് ആരാധന. ഞാനൊക്കെ എൻ്റെ ഒരു നല്ല കാലത്ത്, കുട്ടിക്കാലം വെച്ചൊരു +2 കാലത്തൊക്കെ എൻ്റെയൊക്കെ aradhana കഥാപാത്രമായിരുന്നു കുഞ്ചാക്കോ ബോബൻ എന്നൊക്കെ പറയണതും, അതേപോലെ വിധു പ്രതാപ് എന്നൊക്കെ പറയണ അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബുക്കിലൊക്കെ അവരുടെ ഫോട്ടോസൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ടായിരുന്നു. ഒരു സമയം കഴിയുമ്പോൾ നമുക്കങ്ങനത്തെ പ്രത്യേകിച്ച് ആ റിയാലിറ്റിയിലേക്ക് വരുമ്പം പ്രത്യേകിച്ച് ആരാധനയൊന്നുമില്ല, അങ്ങനെ കാണുമ്പോൾ ഒരു ഇഷ്ടം അത്ര തന്നെ ഉള്ളൂ. അപ്പം ആ പ്രായത്തിൽ നമുക്കങ്ങനെ ഭയങ്കരമായിട്ടുള്ള ആരാധനയും ഇതൊക്കെ തോന്നും. അപ്പം എന്ന് പറഞ്ഞ് നമുക്കത് കാണാം. അപ്പം മക്കളെ മാക്സിമം അങ്ങനത്തെ സന്ദർഭങ്ങളിൽ സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ ശരിയാവില്ല, അവിടെ തിക്കിലും തിരക്കിലും ആണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.